ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കേരളം പൊതുജന വായനശാലയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഏറെ ബഹുമാന്യനായ കുഞ്ഞികൃഷ്ണേട്ടൻ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഴുവൻ ആളുകൾക്കും നമസ്കാരം. ഞാൻ MV Janardhanan master. ഇന്ന് ജൂൺ 30 ആണ്. മലയാളികളുടെ പ്രിയപ്പെട്ട കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ചരമദിനം കൂടിയാണ്. ഇന്ന് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഇടപ്പള്ളി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിലുള്ള അതിയായ സന്തോഷം അറിയിക്കുകയാണ്. ഇടപ്പള്ളി കവികൾ എന്നറിയപ്പെടുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും, അവരിൽ ഇന്ന് ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ചാണ് അല്പം ചില ഓർമ്മപ്പെടുത്തലിന് മുതിരുന്നത്. അങ്ങനെ പറയുമ്പോഴും ചങ്ങമ്പുഴയെ പരാമർശിക്കാതെ പോകാനും കഴിയില്ല. അത്രമേൽ ആത്മബന്ധം പുലർത്തിയവരായിരുന്നു രണ്ടുപേരും. അതുകൊണ്ടുകൂടിയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള മരണത്തെ വരിച്ചതിന് ശേഷം കൂട്ടുകാരനായ ചങ്ങമ്പുഴ ആ മനോവ്യഥയിൽ മഹത്തായ ഒരു കാവ്യം മലയാളത്തിന് സംഭാവന ചെയ്തത്, രമണൻ. രമണനിലെ രമണൻ ഇടപ്പള്ളിയും കൂട്ടുകാരനായ മദനൻ ചങ്ങമ്പുഴയുമാണെന്ന് ഏതൊരു മലയാളിക്കും നന്നായി അറിയാം. പ്രണയ നൈരാശ്യത്തിൽ മനംനൊന്തുപോയ ഇടപ്പള്ളി 27-ാമത്തെ വയസ്സിലാണ് സ്വയം മരണത്തെ പുൽകിയത്. ഈ ചെറുപ്രായത്തിനിടയിൽ മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അതുല്യമായ 79ഓളം കവിതകൾ ഇടപ്പള്ളി എഴുതി ഏൽപ്പിച്ചു. എഴുതി ഏൽപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. അത് നമ്മൾ മലയാളികൾ വളരെ പവിത്രമായി നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ ചേർത്ത്, ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വായനശാല ഇന്ന് ഈ ദിവസം ഇടപ്പള്ളിയെ അനുസ്മരിക്കുന്നൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. പ്രണയത്തിൻ്റെ നൈരാശ്യത്തിൽ ജീവനൊടുക്കിയ ഒരു കവിയെ നാം എന്തിനാണ് ഇങ്ങനെ അനുസ്മരിക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരാം. പക്ഷേ ഈ മരണത്തിനിടയിൽ, ഈ ജീവിതത്തിൻ്റെ ചെറിയ കാലത്തിനുള്ളിൽ അദ്ദേഹം എഴുതി വച്ച കവിതകൾ ഓരോന്നും മഹത്തായ ആശയങ്ങൾ ഉൾച്ചേർന്നവയാണ്, കാവ്യാത്മകത തുളുമ്പുന്നവയാണ്. പ്രണയത്തിൻ്റെ, വിരഹത്തിൻ്റെ, മരണത്തിൻ്റെ പരിമിതവും അപ്രസക്തവും എന്ന് തോന്നാവുന്നതുമായ മാനസികാവസ്ഥയിലൂടെയാണ് ഇടപ്പള്ളി തൻ്റെ മനോവ്യാപാരം നടത്തിയതെങ്കിലും ആ യാത്രയിലുടനീളം സർഗവൈഭവം പ്രകടിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കാവ്യാത്മകത നിറഞ്ഞു കവിഞ്ഞ കവിതകളിലൂടെ ആസ്വാദകരെ വിസ്മയിപ്പിക്കുകയായിരുന്നു ഇടപ്പള്ളി. അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകത തുളുമ്പുന്ന കവിതകളിൽ ഏതാനും ചില കവിതകളിലെ വരികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. കവനലീലയിൽ എന്നുറ്റ തോഴരാം കനകതൂലികെ കാനന പ്രാന്തമേ, മധുരമല്ലാത്തൊരൻ മൗനരാഗത്തിൻ മദതരളമാം മാമരക്കൊമ്പേ, കൂട്ടമേ, പിരിയുകയാണിതാ ഞാനൊരധകൃതൻ, കരയുവാനായി പിറന്നൊരു കാമുകൻ. മണലടിഞ്ഞു മയങ്ങിക്കിടക്കട്ടെ പ്രണയമറ്റതാമീ മൺപ്രദീപകം. ആഴമേറിടുന്നൊരീ ആഴി കടക്കിലും ആഴക്കുവെള്ളത്തിൽ മുങ്ങി മരിക്കണം. ഇങ്ങനെ രചനകളിലെല്ലാം വിഷാദം പുരട്ടിയ കവിയാണ് ഇടപ്പള്ളി. ഭാവനയിൽ സുന്ദര ലോകം എങ്കിലും യാഥാർത്ഥ്യത്തിൽ വൈകൃത ലോകമാണെന്ന് കവി വിലയിരുത്തുന്നു. നാളെയെക്കുറിച്ച് സ്വപ്നം തികച്ചും പുരോഗമനപരമായ ഒരു സമൂഹം എന്ന് തന്നെയാണ്. എന്നാൽ സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തമില്ലായ്മ അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുമുണ്ട്. എനിക്ക് പാടുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എൻ്റെ മുരളി തകർന്നുപോയി എന്നും, ഒരു കർമ്മവീരനാകുവാൻ നോക്കി പക്ഷേ ഒരു ഭ്രാന്തനായി മാറുവാനാണ് ഭാവം എന്നു തുടങ്ങി അദ്ദേഹത്തിൻ്റെ മരണപത്രം പോലും തത്വചിന്താപരമായി നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. 1909 ജൂൺ 30 മുതൽ 1936 ജൂലൈ 5 വരെ മാത്രം ദൈർഘ്യമുള്ള, തുലവും ദൈർഘ്യമൊട്ടുമില്ലാത്ത ഒരു ജീവിതം. ഈ ചെറുകാലത്തിനുള്ളിൽ മണിനാദം, ഹൃദയസ്മിതം, തുഷാരഹാരം, നവസൗരഭം എന്നീ മഹത്തായ കൃതികൾ നമുക്ക് സമ്മാനിച്ചു. മരണമേ മമ സ്വാഗതം, ഭൂമിമേലമരണം എന്നതാശിപ്പതില്ല ഞാൻ. ധരണിയാമിരുൾ കുണ്ടിൽ നിന്നേക്കും ശരണമേകുക ശാശ്വതാനന്ദമേ. കരിമുകിൽ മാല മിന്നുമൊരമ്പര തെരുവിലെങ്ങുമലയുമെൻ ചിത്തമേ. മതി മതി തവ ചിന്തകളിക്കൊടും ചതിയിൽ വീണങ്ങ് വെണ്ണീരടിഞ്ഞല്ലോ. കരൾ തകർന്നു ഞാൻ മണ്ണടിച്ചാലൊരു കരിയില പോലുമില്ല കരയുവാൻ. വിടവിൽ ഒരു പത്രം കൊഴിയുകിൽ വിടവവിടെ ഒരൽപ്പമുണ്ടാകുമോ? കടലിനെന്തൊരു നഷ്ടം ഒരു തിര കരയോടേറ്റ് തകർന്നു പോയിടുകിൽ.
ജീവിതത്തിൻ്റെ ആദ്യ നാളുകൾ ഇടപ്പള്ളിയെ സംബന്ധിച്ച് അത്ര സുഖകരമായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ മരിക്കുന്നു. അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചപ്പോൾ ജീവിതം താളം തെറ്റുകയായിരുന്നു. രണ്ടാനമ്മയുമായി പൊരുത്തപ്പെടാനാവാതെ അനിയൻ നാടുവിട്ടുപോയി. ഇടപ്പള്ളിക്ക് വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ ലഭിക്കാത്ത സ്ഥിതിയുണ്ടായി. തേർഡ് ഫോറത്തിൽ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പഠനം തുടർന്നത്. സ്കൂൾ ഫൈനൽ പാസ്സായതിനു ശേഷം ഒരു ധനിക കുടുംബത്തിൽ കാര്യസ്ഥനായി ജോലി നോക്കി. അവിടുത്തെ പ്രേമബന്ധം താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റാൻ കാരണമായി. പിന്നീട് ഭാഷാവർദ്ധിനി ബുക്ക് ഡിപ്പോയിൽ ഗുമസ്തൻ, ശ്രീമതി എന്ന സ്ഥാപനത്തിൽ കണക്കപ്പിള്ള. ഇങ്ങനെ ഇരിക്കെയാണ് മഹാകവി ഉള്ളൂരിനെ പരിചയപ്പെടുന്നത്. കാവ്യജീവിതത്തെ സമ്പന്നമാക്കുവാൻ അതൊരു നിമിത്തമായി എന്ന് വേണമെങ്കിൽ പറയാം. തുഷാരഹാരം എന്ന ആദ്യ കാവ്യ സമാഹാരം, അതിന് അവതാരിക എഴുതിയത് ഉള്ളൂർ എന്ന മഹാകവിയാണ്. കൊല്ലത്ത് വൈക്കം നാരായണപ്പിള്ളയുടെ വീട്ടിൽ താമസിക്കുന്ന കാലത്ത് തൻ്റെ പ്രണയിനിയുടെ മറ്റൊരാളുമായുള്ള വിവാഹ ക്ഷണക്കത്ത് ലഭിച്ചത് മുതലാണ് ഇടപ്പള്ളി വഴിമാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഇഹജീവിതത്തിലെ കാപട്യങ്ങളെ ഓർത്ത് പരിതപിക്കാൻ ഇടയാക്കിയത്. ആത്മഹത്യക്ക് തൊട്ടു മുമ്പായി മണിനാദം മാതൃഭൂമിക്കും നാളത്തെ പ്രഭാതം മലയാള രാജ്യം വാരികക്കും അയച്ചു കൊടുക്കുകയും ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു ഇടപ്പള്ളി. ഇടപ്പള്ളിയുടെ മരണവാർത്ത വരുമ്പോഴേക്കും മണിനാദം മാതൃഭൂമിയിൽ അച്ചടിച്ചു വന്നിരുന്നു. ജൂലൈ 5-നാണ് ഇടപ്പള്ളി മരണത്തെ വരിക്കുന്നത്. 2 നാളുകൾക്ക് ശേഷം ജൂലൈ 7-ന് നാളത്തെ പ്രഭാതം മലയാള രാജ്യത്തിലും അച്ചടിച്ചു വന്നു. ഇടപ്പള്ളിയുടെ മരണം കൂട്ടുകാരനായ ചങ്ങമ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഏറെ അസഹനീയമായിരുന്നു. ആ മരണം ചങ്ങമ്പുഴയിൽ, സ്വാഭാവികമായും ചങ്ങമ്പുഴയും മനോഹരമായി കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. ഇടപ്പള്ളി കവികൾ എന്ന് രണ്ടുപേരെയും ചേർത്ത് വിളിക്കാറുണ്ട്. ഇടപ്പള്ളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും അവിടുത്തെ ജീവിതങ്ങളും സാധാരണ മനുഷ്യരുടെ മനോവ്യാപാരങ്ങളും വികാരങ്ങളുമൊക്കെയാണ് ഈ രണ്ടുപേരും കവിതകളാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ കാൽപ്പനിക കവികൾ എന്ന് അവരെ വിശേഷിപ്പിച്ചിരുന്നു. ഇത്തരുണത്തിൽ ചങ്ങമ്പുഴയുടെ രമണനിലെ ഏതാനും വരികൾ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. പ്രണയവുമായി ബന്ധപ്പെട്ട് ആടുമേയ്ക്കാൻ കാട്ടിലേക്ക് പോകുന്ന ആട്ടിടയനായ രമണൻ പ്രണയിനിയുടെ സ്നേഹാഭ്യർത്ഥന ഈ കാട്ടിലേക്ക് ഒരുമിച്ച് വന്നോട്ടെ, കാടൊന്ന് കാണാൻ എന്നുള്ള സ്നേഹത്തോടെയുള്ള അഭ്യർത്ഥന നിരസിച്ചുകൊണ്ട് രമണൻ മറുപടി പറയുന്നതും ചന്ദ്രികയുടെ സ്നേഹപൂർവമുള്ള ആഗ്രഹ പ്രകടനവുമെല്ലാം ചങ്ങമ്പുഴ അതിമനോഹരമായി എഴുതി വച്ചിട്ടുണ്ട്. കാനന ഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ, നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ, കാനനഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. അതുപോലെ രമണൻ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനമെടുത്ത് കാട്ടിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് രമണൻ്റെ മനസ്സിൽ നിന്ന് ഉയരുന്ന വളരെ പ്രതീക്ഷകളെല്ലാം തകർന്ന് നിൽക്കുന്ന കാമുകൻ്റെ ദയനീയമായ ഒരു മാനസികാവസ്ഥ വെളിവാക്കുന്ന വരികൾ ചങ്ങമ്പുഴ എഴുതി വച്ചിട്ടുണ്ട്. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുകയെന്നേ, മാമക ചിത്തത്തിലെന്നും ഇല്ല മാദക വ്യാമോഹമൊന്നും. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുകയെന്നേ, മാമക ചിത്തത്തിലെന്നും ഇല്ല മാദക വ്യാമോഹമൊന്നും. ഇടപ്പള്ളിയുടെ ഈ വിരസമായ നിരാശ ബാധിച്ച ജീവിതത്തിനിടയിൽ അദ്ദേഹം എഴുതിയ കവിതകൾ വളരെ പ്രസക്തമായ ചില വരികൾ. ഇനിയുമുണ്ടൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഇതൾ വിടരാത്ത പുഷ്പമായി തീരണം, വിജനഭൂവിങ്കൽ എങ്ങാൻ അതിൻ ജന്മം വിഫലമാക്കിയിട്ട് വിസ്മൃതമാകണമെന്ന് എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ മനോഹരമായ കവിതകൾ, തത്വശാസ്ത്രപരമായ ജീവിതത്തിൻ്റെ മനോഹരമായ സന്ദർഭങ്ങളെ, പ്രണയത്തെ, വിരഹത്തെ, മരണത്തെ, അതിൻ്റെ സൗന്ദര്യാത്മകതയെല്ലാം ഈ ദുഃഖ കവി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഇടപ്പള്ളിയുടെ തൂലികയിൽ നിന്നും മലയാള ഭാഷക്കും നമ്മുടെ സംസ്കാരത്തിനും സംഭാവനയായി ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. തീർച്ചയായും ഇടപ്പള്ളിയെ വായിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെ നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ, ഓരോ മനുഷ്യനെയും പാകപ്പെടുത്തുന്നതിൽ സംസ്കാരത്തിൻ്റെ സൗന്ദര്യം കൊണ്ട് നമ്മുടെ നാടിനെ സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടി പാടുപെട്ടിട്ടുള്ള ധാരാളം മഹാന്മാരായിട്ടുള്ള ആളുകൾ നമുക്ക് മുമ്പേ ജനിച്ച് ജീവിച്ച് കടന്നുപോയി. അവരെയെല്ലാം ഓർക്കുക, അവരുടെ സംഭാവനകളെ ചികഞ്ഞെടുത്ത് പരിശോധിക്കുകയും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും സംവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഈ പുതിയ തലമുറക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. അത് തുടർന്നും നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനം തീർച്ചയായും ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള സാധാരണ മനുഷ്യരുടെ ഇടയിലേക്ക് വായനയുടെ സർഗാത്മകതയുടെ വെളിച്ചം പകരുകയാണ് ചെയ്യുന്നത്. അത് കൂടുതൽ കരുത്തോടുകൂടി നമ്മുടെ നാട്ടിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പുതിയ കാലഘട്ടം നമ്മളെ അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത്രമാത്രം മലീമസമായി കിടക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. ഏതെല്ലാം തരത്തിലുള്ള വൃത്തികേടുകളെ നാം ആട്ടിയോടിച്ചിട്ടുണ്ടോ? അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, മിത്തുകളെ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിലെല്ലാം മുഴുകി ജീവിച്ച തലമുറകളെ ജീവിതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പാകത്തിൽ മാറ്റിയെടുത്ത നിരവധി ഇടപെടലുകൾ, നിരവധി സർഗാത്മക പ്രവർത്തനങ്ങൾ, പോരാട്ടങ്ങൾ, ഇതിലൂടെയൊക്കെ മാറി വന്ന ഒരു സമൂഹത്തെ തിരിച്ച് അന്ധകാര യുഗത്തിലേക്ക് തിരികെ നടത്തിക്കുവാനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുമ്പോൾ അതിനെല്ലാം എതിരായി സമൂഹത്തെ പാകപ്പെടുത്തുക എന്നുള്ള വലിയൊരു ദൗത്യം നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. പോയ കാലത്തെ മഹാന്മാരായിട്ടുള്ള കവികളെക്കുറിച്ച്, സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ച്, നവോത്ഥാന നായകന്മാരെക്കുറിച്ച്, PN പണിക്കരെ പോലെയുള്ള 500ഓളം കിലോമീറ്ററുകൾ കേരളത്തിൻ്റെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തലങ്ങും വിലങ്ങും കാൽനടയായി യാത്ര ചെയ്ത് സാധാരണ മനുഷ്യരോട് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മഹത്തായ ആശയം സംവദിക്കുകയും അങ്ങനെ കേരളത്തെ വായിക്കുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്ത മഹാനുഭാവന്മാരായിട്ടുള്ള ആളുകൾ, I V ദാസിനെ പോലുള്ള ആളുകൾ, പിന്നീട് വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള കർഷകരായാലും കർഷക തൊഴിലാളികളായാലും അവരെല്ലാവരും തന്നെ ഈ നാടിനെ മാറ്റിയെടുക്കുന്ന പ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുത്തവരാണ്. അവരെ കുറിച്ച് ഓർമ്മിക്കുക, അവരുടെ സംഭാവനകളെ വളരെ വിലമതിക്കത്തക്കതാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ ദൗത്യമാണ്, നമ്മുടെ ഒരു കടമയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ നിരന്തരമായ സാമൂഹ്യ ഇടപെടലിലൂടെ മാത്രമേ, വായനയിലൂടെ മാത്രമേ ഈ നാട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിലേക്ക്, ഊടുവഴികളിലൂടെ മനസ്സിലേക്കും മസ്തിഷ്കത്തിലേക്കും നമ്മുടെ രുചിയിലേക്ക്, അഭിരുചിയിലേക്ക് ഒക്കെ കടന്നു വന്നുകൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരെ തടഞ്ഞു നിർത്താനും ഈ നാടിനെ ഇന്ന് കാണുന്ന ആരോഗ്യത്തോടുകൂടി യുക്തിബോധത്തിൻ്റെ, ശാസ്ത്രബോധത്തിൻ്റെ, ചരിത്രബോധത്തിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് നയിക്കാനും സാധിക്കൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഇടപ്പള്ളി അനുസ്മരണ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.